Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് സ്വാഗതം സ്വാഗതം. നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട് മക്കളെ. നാളെ ഹോട്ടൽ ടാസ്ക് ആണ്. എല്ലാ വർഷവും ഒരു ഹോട്ടൽ ടാസ്ക് കാണും. ഈ സീസൺ 7-ൽ ഇതെന്താവുമെന്ന് അറിഞ്ഞൂടാ. കുറേ സീസൺ 7-ൽ കുറേ പൊട്ടന്മാരെ ഈ ബിഗ് ബോസ് എവിടെന്ന് തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്നെന്ന് അറിഞ്ഞൂടാ. കുറേ പൊട്ടന്മാരെന്ന് വെച്ചാൽ ഒന്നിനും കൊള്ളാത്ത കുറേ പൊട്ടന്മാരെ ഇതിനകത്ത് കൊണ്ടുവിട്ടിട്ടുണ്ട്. ഇതെന്താവുമെന്ന് എനിക്കറിയത്തില്ല. മുൻ സീസണിലെ കണ്ടസ്റ്റൻസ് ഒക്കെ കുറേ വരുന്നുണ്ട്, പക്ഷെ ആരൊക്കെയാണെന്ന് കൃത്യമായി അറിയില്ല. നാളെ ലൈവ് കണ്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷവുമായി വരുന്നത് വരെ ടാറ്റാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.